വികാരങ്ങളുടെ കൂടെ നിന്നതിന്റെ പേരിൽ ഞങ്ങൾ അയ്യപ്പ ഭക്തരെന്ന് കുടിച്ച് കളിയാക്കിയവർ. മാനവികതയുടെയും മണ്ണായ മലപ്പുറത്തിനെയും മലപ്പുറത്തെ ജനതയെയും വെറുതെ.
അനീതിയുടെ കാലത്തിന് യുവതയുടെ തിരുത്ത് എന്ന പ്രമേയത്തിൽ 4 ദിവസങ്ങളിലായി നടന്നുവന്ന മാറാക്കര പഞ്ചായത്ത് മുസ്ലിം യൂത്ത് ലീഗ് സമ്മേളനം ഉജ്ജ്വലമായ യുവജന റാലിയോടെ കാടാമ്പുഴയിൽ സമാപിച്ചു. 23-ന് പാമ്പലത്ത് മുഹമ്മദ് ഹാജി സ്ക്വയറിൽ AP Jafar Ali പതാക ഉയർത്തിയതോടെയാണ് സമ്മേളനത്തിന് തുടക്കം കുറിച്ചത്. തുടർന്ന് വാർഡ് ഭാരവാഹികൾക്കായുള്ള പ്രതിനിധി സമ്മേളനം, യുവതി സംഗമം, പൂർവ്വകാല നേതാക്കളുടെ സംഗമം, നേതൃസ്മൃതി എന്നിവയും നടന്നു. MSF സംസ്ഥാന പ്രസിഡന്റ് PK Nawaz, advocate Thohani, Basheer Randathani എന്നിവർ വിവിധ സെഷനുകൾ ഉദ്ഘാടനം ചെയ്തു. പിലാത്തറ PMSA school പരിസരത്ത് നിന്നാരംഭിച്ച യുവജന റാലിയിൽ 500ഓളം പ്രവർത്തകർ പങ്കെടുത്തു. Youth League white guard team, Avicenna മർമ്മകളരി ടീമിന്റെ കലാപ്രകടനങ്ങൾ, കരിമരുന്ന് പ്രയോഗ് എന്നിവ റാലിയെ വർണ്ണാഭമാക്കി. യുവജന റാലി കാടാമ്പുഴ ടൗണിലെത്തിയപ്പോൾ പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ MLA റാലിയിൽ പങ്കെടുത്തത് പ്രവർത്തകർക്ക് ആവേശമായി. തുടർന്ന് കാടാമ്പുഴ ബസ് സ്റ്റാൻഡിൽ മാട്ടിൽ കുഞ്ഞാപ്പ ഹാജി നഗറിൽ നടന്ന പൊതുസമ്മേളനം മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ MLA ഉദ്ഘാടനം ചെയ്തു. Youth League panchayat vice president AP Jafar Ali അധ്യക്ഷത വഹിച്ചു. അഷ്കർ ഫറൂഖ് മുഖ്യ പ്രഭാഷണം നടത്തി. പോണ്ടിച്ചേരി യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഡോക്ടറേറ്റ് നേടിയ മുഹമ്മദ് അലി തൂമ്പന്തൊടി, JCI zone training പൂർത്തിയാക്കിയ മൊയ്തീൻ ഷാ തയ്യിൽ എന്നീ യൂത്ത് ലീഗ് പ്രവർത്തകരെ ഉപഹാരം നൽകി അനുമോദിച്ചു. Kadampuzha Moosa Haji, AP Moideenkutty master, OK Zubair, Moorkath Ahmed master, Abubakar Thurakkal, OK Kunjutty, CV Ashraf, Bakkar Haji Karekkad, PV Nasibuddin, Mustafa Thadathil, Junaid Pambalath, advocate AK Zakariya, KP Faisal, Shihab Mangadan, PT Gafoor, Fahad Karekkad, Siddique Karinkappara, Shahul Hameed VK, Jaleel Kallupalam, Fawasiyan, Rajeel KK, Sayyid Faizy തുടങ്ങിയവർ പ്രസംഗിച്ചു. പഞ്ചായത്ത് ജനറൽ സെക്രട്ടറി ജുനൈദ് പാമ്പലത്ത് സ്വാഗതവും അഡ്വക്കേറ്റ് AK Zakariya നന്ദിയും പറഞ്ഞു.
മാറാക്കരയിലെ നൈതിക രാഷ്ട്രീയത്തിന് നേതൃത്വം നൽകാൻ ഉത്തരവാദിത്തപ്പെട്ട ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ യുവജന സംഘടന എന്ന നിലക്ക് ഞങ്ങൾക്ക് അമാന്തിച്ചു നിൽക്കാൻ കഴിയുമായിരുന്നില്ല. ഞങ്ങൾ ആ പ്രതിഷേധത്തിന്റെ രൂപമൊന്നു മാറ്റി. ഗാന്ധി രക്തസാക്ഷി ദിനത്തിൽ സമാധാനത്തിന്റെ സത്യഗ്രഹ സമരത്തോടു കൂടി തുടങ്ങിയ കമ്മിറ്റി പിലാത്തറയിൽ നിന്ന് ഇന്ന് യുവജന റാലി ആരംഭിച്ച അതേ അങ്ങാടിയിൽ നിന്ന് തീപ്പന്തങ്ങളുമായി പ്രതിഷേധത്തിന്റെ ജ്വാലകൾ ഉയർത്തിക്കൊണ്ടാണ് കാടാമ്പുഴയിൽ ബാറ് വരുന്നു എന്ന് പറയപ്പെടുന്ന ആ സ്ഥലത്തേക്ക് നൂറുകണക്കിന് മുസ്ലിം യൂത്ത് ലീഗിന്റെ ചുറുചുറുക്കുള്ള പ്രവർത്തകന്മാരെ അണിനിരത്തിക്കൊണ്ട് മുസ്ലിം യൂത്ത് ലീഗ് മാർച്ച് നടത്തിയത്.
ഞങ്ങളെ നോക്കി പറയെടുക്കുക എന്തറിയോ, ലീഗിനും കോൺഗ്രസിനൊക്കെ നോക്കിയിട്ട് ഇടയ്ക്ക് CPM വലിയ വർത്താനം പറയല്ലോ. CPM പറയലെന്താ, നിങ്ങൾക്ക് BJP എതിർക്കാൻ പരിധിയുണ്ട്, പരിമിതിയുണ്ട് എന്നാ. ആർക്ക്? ലീഗിന്. ലീഗും കോൺഗ്രസും ഒക്കെ സംഘപരിവാറിനെ, RSSന്റെ വെറുപ്പിന്റെ രാഷ്ട്രീയത്തെ ചെറുത്തു തോൽപ്പിക്കാൻ പരിമിതികളുള്ള പാർട്ടിയാണ്. ഞങ്ങളോ ഒരു പരിമിതിയുമില്ലാതെ RSSന്റെ രാഷ്ട്രീയത്തെ, RSSന്റെ വെറുപ്പിനെ ചെറുത്ത് തോൽപ്പിക്കുന്നവരാണ്.
വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന ആത്മവിശ്വാസത്തോടു കൂടിയാണ് ഈ കമ്മിറ്റിയുടെ കാലയളവ് ഞങ്ങൾ അവസാനിപ്പിക്കുന്നത്.
അത് ഈ നാടിൻ്റെ സാഹോദര്യവും സൗഹൃദവും ഒക്കെ നിലനിർത്തിക്കൊണ്ട് ഈ നാടിന് സമാനതകളില്ലാത്ത വികസന പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ട് ഈ നാടിലെ സാധാരണക്കാരോടൊപ്പം, പ്രയാസമനുഭവിക്കുന്നവരോടൊപ്പം, നിരാലംബരായ ആളുകളോടൊപ്പം ഒപ്പം എന്നുവേണ്ട സകലമാന ജനങ്ങളോടൊപ്പം നിന്നുകൊണ്ട് രാഷ്ട്രീയം ജനനന്മയ്ക്ക് വേണ്ടിയാണ് എന്ന ഉത്തമ ബോധ്യത്തോടുകൂടി പ്രവർത്തിക്കുന്ന മുസ്ലിം ലീഗിൻ്റെ സംഘടനയ ശക്തിയാണ് മാറാക്കരയിലെ മുസ്ലിം ലീഗ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ആ പ്രവർത്തനം കഴിഞ്ഞ കാലങ്ങളിലായി ഈ നാടിൻ്റെ വികസന രംഗത്ത്, സഹോദര രംഗത്ത്, സൗഹൃദ രംഗത്ത് ഏറ്റവും അധികം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചിട്ടുണ്ട് എന്ന അഭിമാനബോധത്തോടു കൂടിയാണ് നിങ്ങളെല്ലാവരും ഇവിടെ ഇരിക്കുന്നത് എന്നെനിക്കറിയാം.
E channel news, Kadampuzha.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.